എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഇതിന് ബാക്കി വിശേഷങ്ങളുമായിട്ട് വരൂട്ടോ രേവതിയുടെ സച്ചിയുടെ. ഇപ്പൊ എന്നും ഉച്ചയ്ക്ക് തന്നെ ഞാൻ രേവതിയുടെ സച്ചിയുടെ ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ ഇടുന്നുണ്ട്. അപ്പം നാളത്തെ വിശേഷം ഇടുന്നേ, അപ്പം മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ ഇതിന്റെ ശേഷം എന്താ സംഭവിച്ചെന്നൊക്കെ അറിയണ്ടേ. അപ്പൊ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കാണുന്നേ ശ്രുതി നേരെ വീട്ടിലേക്ക് എത്തുവാണ്. ഈ സമയം മീര ചോദിച്ചു, എന്തായി കാര്യങ്ങള്, ഫംഗ്ഷനൊക്കെ ഗംഭീരമായിട്ട് നടന്നോന്ന് ചോദിക്കുക. ഇത് കേട്ടതും ശ്രുതിയുടെ മുഖം അങ്ങോട്ട് മാറി. നിനക്ക് എന്ത് പറ്റി, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേ? ഒന്നുമില്ല, എന്തോ കാര്യമുണ്ട്, എന്താണെങ്കിലും തുറന്നു പറ. അതെ, ആകെപ്പാടെ കുളമായെന്ന് പറയണം. കാര്യം എന്താന്ന് വെച്ചാൽ പിന്നീട് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയണം. ഓഹോ, അപ്പൊ അതാണ് കാര്യങ്ങള്. ഒരു കാര്യം ചെയ്യുക, നീ ഒരു എത്രയും പെട്ടെന്ന് നിന്റെ സത്യങ്ങളൊക്കെ ഒന്ന് തുറന്നു പറ, എന്നാ പിന്നെ നിനക്ക് പേടിക്കാതെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ മേലേന്ന് ചോദിക്കാം. മീര, നീ എന്തറിഞ്ഞിട്ടേ പറയണേ? ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ കല്യാണത്തിന് സമ്മതിക്കോ? ഒരു കാരണവശാലും ശ്രുതി കല്യാണത്തിന് സമ്മതിക്കില്ല, അവൻ കല്യാണത്തിന് പിന്മാറും. എന്നാ ഒരേ ഒരു പോകുമ്പോഴേ ഞാൻ നോക്കിയിട്ട് കാണുന്നുള്ളൂ. ഇനി ആ കുടുംബത്തിലേക്ക് നീ പോയിട്ടുണ്ടെങ്കിൽ രേവതി അവിടെയുണ്ട്. പക്ഷെ രേവതി അല്ല എന്റെ പ്രശ്നം, അയാളുണ്ടല്ലോ രേവതിയുടെ ഭർത്താവ്, അയാൾ എന്റെ പ്രശ്നം. പിന്നെ നീ അങ്ങോട്ട് ചെന്നാലേ അവൾ കാണുമല്ലോ അയാളവിടെ. അതുകൊണ്ട് നീ ശ്രുതിയായിട്ടുള്ള കല്യാണം കഴിഞ്ഞ് ഇവിടെ നിൽക്കാൻ നോക്കിയാൽ മതി. നീ സുധീനെ വിളിക്ക്, സുധീനെ വിളിച്ചിട്ട് നാളെ വേണേ ഒരു രജിസ്റ്റർ വിവാഹം ചെയ്ത് നിങ്ങൾ രണ്ടുപേരും ഇവിടെ താമസിക്കുക, ഞാൻ ഇവിടുന്ന് മാറിത്തരാന്ന് പറയാണ്. പെട്ടെന്ന് സുധി പറഞ്ഞു, അതൊക്കെ നടക്കുന്ന കാര്യമാണ് മീനെ, നീ ഒന്ന് ഓർത്തു നോക്കിയേ. കാരണം 1-2 ലക്ഷം രൂപയല്ല, 10 ലക്ഷം രൂപ എനിക്ക് ബ്യൂട്ടി പാർലർ തുടങ്ങാൻ വേണ്ടിയിട്ട് ആന്റി തന്നിരിക്കുന്നത്. അത് മാത്രമല്ല കല്യാണത്തിന് സാരി സ്വർണ്ണം എല്ലാം എടുത്തു. ഇനിയിപ്പം ഞാൻ അങ്ങോട്ട് പിന്മാറുന്നത് ശരിയാണോ? നല്ല നടപടി അല്ലോ എന്ന് പറയാം. എന്നാ പിന്നെ നീ എന്താ വെച്ചാൽ ആലോചിച്ച് തീരുമാനിച്ചോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എടുത്തിയാടുന്ന ഒരു ചതിക്കുഴിയിലേക്കാ കേട്ടോ. അവിടെ എടുത്ത് നീ കൈയും കാലും ഇട്ടടിച്ചിട്ട് കാര്യമില്ല. ഇപ്പോഴാണെങ്കിൽ കാര്യത്തിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാവും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. നിനക്ക് എന്താ വെച്ചാൽ തീരുമാനം എടുക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ പോവാണ്. ഈ സമയത്ത് ബസ് ഇറങ്ങി ആദ്യം വിമലം കൂടെ നേരെ വീട്ടിലേക്ക് നടക്കുവാണ്. ആ സമയം ആ പുറകെ തന്നെ ആ മാഡത്തിന്റെ PA ശ്രുതിയെ ശല്യം ചെയ്യുന്ന അയാളും പോവാണ്. സത്യങ്ങൾ കണ്ടുപിടിക്കണമല്ലോ, വീടൊക്കെ എവിടെയാണ്. അങ്ങനെ അവർ ചെന്നിട്ട് വീടിന്റെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുന്ന കണ്ടു. ഓഹോ, അപ്പൊ ഇതാണ് ശ്രുതിയുടെ വീട്. ഇവളെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ താൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം, എന്താ രഹസ്യം എന്നുള്ള. ഇവളുടെ കല്യാണം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ ഒരു ഉറച്ച തീരുമാനമൊക്കെ ആൾ എടുക്കുവാണ്. പിന്നീട് സച്ചി പോകാനായിട്ട് ഒരുങ്ങി കഴിയുമ്പത്തേന് രേവതി ചോദിച്ചു, അല്ല എങ്ങോട്ടാ പോകാൻ റെഡിയാന്നേ? അവിടെ ഇരിക്കുക, ബാക്ക് പെയിൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ ഇച്ചിരി കുഴമ്പ് പുരട്ടി ചൂട് പിടിക്കാന്ന് പറഞ്ഞേ. അതിന്റെ ഒന്നും ആവശ്യമില്ല. അതെന്താ, ഇന്ന് 1-2 ഓട്ടം വന്നിട്ടുണ്ട്. ഇന്ന് ഓട്ടം പോകാനാ? ആ നല്ല കഥയായി. അന്ന് ഇന്ന് ഓട്ടം പോകാൻ കൊള്ളത്തില്ലേ? അതല്ല പറഞ്ഞ്, പിന്നെന്താ കുഴപ്പം, വയ്യാതിരിക്കുമല്ലേ, ആ റെസ്റ്റ് എടുക്കാൻ പറയണം. അതൊന്നും എനിക്ക് കുഴപ്പമില്ല, വീട്ടിൽ കയറി ഇരുന്നിട്ടുണ്ടെങ്കിലേ പൈസ ആരും കൊണ്ടാ തരില്ലല്ലോ. ഇപ്പൊ തന്നെ കുറെ CC ഒക്കെ അടയ്ക്കാനുണ്ട്, എല്ലാം മുടയും കിടക്കുക. അതുകൊണ്ടാ ഒരു കാര്യം ചെയ്യ്, നീ രാവിലെ ഏറ്റു തുടങ്ങിയ പണിയല്ലേ, നീ റെസ്റ്റ് എടുക്ക് എന്നും പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രവീന്ദ്രനും കലാവതി മുത്തശ്ശിയും സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. രവീന്ദ്രനോട് കലാവതി മുത്തശ്ശി പറഞ്ഞു, ഫംഗ്ഷനൊക്കെ നല്ല ഗംഭീരമായിട്ട് നടന്നല്ലേ എടാ എന്ന് ചോദിക്കണം. പിന്നെ അതൊക്കെ നല്ല ഗംഭീരമായിട്ട് നടന്നു, സദ്യയൊക്കെ നല്ല സൂപ്പറായിരുന്നു പറയണം. ഈ സമയത്താണ് അങ്ങോട്ട് സച്ചി ഇറങ്ങി വരുന്നത്. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, നീ എങ്ങോട്ടേ പോണേ?
കലാവതി മുത്തശ്ശി ചോദിച്ചു, അത് പിന്നെ പ്രത്യേകിച്ച് അറിയാനുണ്ടോ? അവൻ അവന്റെ കാർ ഓടിക്കാൻ പോകുന്നതായിരിക്കും. അത് തന്നെയാ അച്ഛൻ പറഞ്ഞ ശരി. ഇന്നോ? അതെന്താ അച്ഛൻ ഇന്ന് പോകാൻ കൊള്ളില്ലേ? എടാ ഇവിടുത്തെ ചടങ്ങുകളൊക്കെ നടക്കണ്ടേ? ചടങ്ങുകൾ ഇനി എന്നാ ചടങ്ങ്? ചടങ്ങുകളെല്ലാം കഴിഞ്ഞെന്നോ? ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്തു. ഇനിയിപ്പോ എന്നാ ചടങ്ങ്? കലാവതി മുത്തശ്ശി പറഞ്ഞു, ഇനിയല്ലേടാ മെയിൻ ചടങ്ങിരിക്കുന്ന ശാന്തി മുഹൂർത്തം. ഓ ശാന്തി മുഹൂർത്തം അത് വൈകുന്നേരം അല്ലേ അച്ഛമ്മേ? എടാ വൈകുന്നേരം എപ്പോഴാന്നോർത്തോണ്ടിരിക്കുന്നേ? 9 മണിക്ക് ശാന്തി മുഹൂർത്ത സമയം കുറിച്ചിരിക്കുന്നേ. നീ പോയിട്ടുണ്ടെങ്കിൽ ഒരു പോക്കല്ലേ പോവുള്ളൂ, നീ പെട്ടെന്ന് തിരിച്ചു വരത്തില്ലോ എന്ന് പറയാ. അച്ഛമ്മ ഇങ്ങനെ പറയരുത് അച്ഛമ്മേ, ഓട്ടോ ഓടിയില്ലെങ്കിൽ പിന്നെ പൈസ വേണ്ട കയ്യില്. ഈ പൈസയൊക്കെ ആര് കൊണ്ടുത്തരുമെന്ന് ഓർത്തായിരിക്കുന്നേ. 1-2 രൂപയല്ലേ വേണ്ട, CC അടയ്ക്കണം, വണ്ടിക്ക് ഇനിയും കുറച്ച് പൈസ കൊണ്ട് കൊടുക്കണം, കുറേ കാര്യങ്ങളുണ്ട്. രവീന്ദ്രൻ പറഞ്ഞു, നീ എപ്പോഴും പൈസ പൈസ എന്ന് പറഞ്ഞിങ്ങനെ ഓടിയാ മതി. അച്ഛാ ഇങ്ങനെ പറയല്ല അച്ഛാ. എടാ ഇത് നിന്റെ ജീവിതമാ, നീ ജീവിതം വെച്ചാണ് കളിക്കണേന്ന് ചോദിക്കുക. 9 മണിക്കല്ലേ ചടങ്ങ്, ഞാൻ നേരത്തെ എത്തിയേക്കാന്ന് പറയണം. അന്നൊരു കാര്യം ചെയ്യ്, പോക്കോ, പോകുന്നതിനൊന്നും കുഴപ്പമില്ല, ഒരു 8 മണിയാകുമ്പത്തേന് ഇങ്ങോട്ട് വരണമെന്ന് പറയാ. 8 മണിയാകുമ്പോഴോ? അങ്ങനെ ഉണ്ടാ വന്നാ മതി എന്ന് പറയാ. പിന്നീട് സച്ചി നേരെ അച്ഛമ്മയുടെ അടുത്തേക്ക് ചെല്ലണം. ചക്കര അച്ഛമ്മല്ലേ, ഒന്ന് പറഞ്ഞ അച്ഛനെ ഒന്ന് മനസ്സിലാക്കുക, ഞാൻ ഒന്ന് പോയിട്ട് വരാന്ന് പറയണം. ശരി ശരി, പക്ഷെ നേരത്തെ കാലത്ത് അവിടെ ആള് കണ്ടേക്കണം പറഞ്ഞങ്ങോട്ട് അങ്ങ് പോവാണ്. ഈ സമയം രേവതിയും കൂടെ അങ്ങോട്ട് വന്നു. രേവതിക്ക് മനസ്സിലായി സച്ചി എത്രമാത്രം കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്, കാരണം രണ്ടറ്റം ഒന്ന് കൂട്ടിമുട്ടിക്കാനായിട്ട് അത്രമാത്രം പെടാപ്പാട് വിടുന്നുണ്ട്. എന്നാൽ ചന്ദ്രമതി അങ്ങോട്ട് വന്നിരിച്ചു. അല്ല ഇന്ന് ചടങ്ങ് നടത്തണോന്ന് ചോദിക്കുക. രവീന്ദ്രൻ ചോദിച്ചു, അതെന്താ എന്ത് ചടങ്ങ് നടത്തിയാലേ? അല്ല സുധിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലോ, അവന്റെ ചടങ്ങ് നടത്തിയിട്ട് പോരെ ഇവന്റെ. ഓഹോ അങ്ങനെയൊക്കെ ഉണ്ടോ? അല്ല സുധിയുടെ അല്ലോ ആദ്യം കല്യാണം കഴിഞ്ഞേ, സച്ചിയുടെ അല്ലേ, പിന്നെന്തിനാ അവൻ കാത്തിരിക്കണെന്ന് ചോദിക്കണം. കലാവതി മുത്തശ്ശി ഈ അഭിപ്രായം തന്നെയാ പറഞ്ഞേ. പെട്ടെന്ന് ചന്ദ്രമതി സ്വഭാവം അങ്ങോട്ട് മാറി. ചന്ദ്രമതി പറഞ്ഞു, അല്ല ഇന്ന് നടത്താനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണ. കലാവതി മുത്തശ്ശി അങ്ങ് ചാടി എഴുന്നേറ്റില്ലേ, അതിന് നിന്റെ സമ്മതം ആർക്ക് വേണം, നിന്റെ സമ്മതം ഒന്നും ആർക്ക് വേണ്ടെന്ന് പറയണം. രവീന്ദ്രൻ ചോദിച്ചു, നീ എന്ത് ഭാവിച്ച എന്റെ ചന്ദ്രേ, നിനക്കെന്നാ തലയ്ക്കെന്നാ ഒരു ഓളം വല്ല ഓളമുണ്ടോ? സച്ചിയുടെ രേവതിയുടെയും ശാന്തി മുഹൂർത്തം കഴിച്ചാൽ നിനക്കെന്താ കുഴപ്പമിരിക്കുന്നത്? ഓ ഇനിയിപ്പൊ അതും കൂടെ കഴിയാത്തന്നെ കുഴപ്പമുള്ളൂ. അല്ലെങ്കിൽ തന്നെ അവൾ ഈ വീട്ടിലേക്ക് വലതുകാലം വെച്ച് കയറിയതിന് ശേഷം എന്തൊക്കെ അനർത്ഥങ്ങളാ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. സ്വന്തം ഭർത്താവിന് ഒരു കാറുണ്ടായിരുന്നു, അതും കൂടെ നഷ്ടപ്പെട്ടില്ലേ? വല്ലവന്റെ വണ്ടി ഓടിക്കേണ്ട സ്ഥിതി വന്നില്ലേ? ദേ ചന്ദ്രൻ മുമ്പ് നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളെ കുറ്റപ്പെടുത്തരുതെന്ന്. നീ എത്രയാണ് നന്നാവില്ലല്ലേ, അങ്ങോട്ട് മാറി നിൽക്കണേന്ന് പറഞ്ഞ് രവീന്ദ്രൻ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം രേവതിക്ക് വല്ലാത്ത സങ്കടമായി ചന്ദ്രമതി ഇങ്ങനെ പറയുന്ന കേട്ടപ്പം. രേവതി ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം നേരെ സുധിയുടെ മുറിയിലേക്ക് ചന്ദ്രമതി ചെന്നു. ചന്ദ്രമതി എന്നിട്ട് പറഞ്ഞു, ഞാനിവിടെ പറഞ്ഞിട്ട് എന്ത് കാര്യം, എന്റെ വാക്കിന് ഒരു വിലയില്ലെന്ന് പറയണം. ഇപ്പൊ എന്താ പുതിയ പ്രശ്നം എന്താ? എന്ത് പറയാനാ മോനെ, അവരുടെ ചടങ്ങ് നടത്താൻ പോന്ന്. ആരുടെ? അമ്മ. എടാ മോനെ, സച്ചിയുടെ രേവതിയുടെ അത് നടത്തൽ നമുക്കെന്താ? എടാ മോനെ നീയല്ലേ മൂത്തത്, നിന്റെ ചടങ്ങ് നടത്തിയിട്ട് പോരെ അവരുടെ ചടങ്ങ് നടത്താനായിട്ട്. അല്ലെങ്കിൽ തന്നെ ഞാൻ പറയുന്നതിന് ഇവിടെ ഒരു വില ആരും എനിക്ക് തരുന്നില്ല എന്ന് പറയാ. പോട്ടമ്മേ, അവരെന്തേലും കാണിക്കട്ടെ, ഇനി ഇതിന്റെ പേരിൽ അമ്മ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ട. അങ്ങനെ അത് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഈ ചന്ദ്രയുടെ അടുത്താ അവരുടെ കളി, ഞാൻ കാണിച്ചു കൊടുക്കാന്ന് പറയാണ്. പിന്നീട് നേരെ അടുക്കളയിലേക്ക് ചെല്ലുക.
അടുക്കളയില് രേവതി ഓരോ ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. രേവതി ചോദിച്ചു, പണികളൊക്കെ തീർന്നെന്ന് ചോദിച്ചു. പണികളൊക്കെ തീരാറായി, എല്ലാ പണികളും തീർന്നു തീർന്നമ്മയെന്ന് പറയണം. അന്നൊരു കാര്യം ചെയ്യാ, നീ ഒരു ബക്കറ്റ് വെള്ളം കൊടുത്തോണ്ട് വാ. ആ നമ്മ അമ്മയുടെ ബാത്റൂമിൽ വെള്ളം വരുന്നില്ലേ, തോക്കി കയറി വെടിവെക്കണ്ട, ഉള്ള കാര്യം പറഞ്ഞ അങ്ങോട്ട് കേട്ടാ മതി. എടുത്തോണ്ട് വരാൻ പറഞ്ഞാൽ എടുത്തോണ്ട് വന്നാ മതി, പറഞ്ഞു കേട്ടല്ലോ. രേവതി അങ്ങനെ വെള്ളം എടുത്തോണ്ട് വരുവാണ്. എന്തിനാ അമ്മ വെള്ളം എടുത്തോണ്ട് വന്നേ? നീയേ ഇവിടെ എല്ലാം കഴുകി വൃത്തിയാക്ക്. കഴുകി വൃത്തിയാക്കാനോ? അതോ ഇപ്പോഴോ? അമ്മ ഞാൻ റെഡിയാവാൻ പോവായിരുന്നു. എങ്ങോട്ട്? അല്ലമ്മ ശാന്തി മുഹൂർത്തമല്ലേ. ഓഹോ, റെഡിയാൻ പോകുന്ന ശാന്തി മുഹൂർത്തത്തിനല്ലേ, അല്ല വേറൊന്നിനുമല്ലോ. അതാണ് ഫ്ലൈറ്റ് കയറി അങ്ങോട്ട് ദുബായിക്ക് പോകുന്ന പോലെയാണല്ലോ പറച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിൽ. റെഡിയാവാൻ അധികം സമയമൊന്നും വേണ്ട, ഞാൻ അങ്ങോട്ട് പറയുന്നത് കേട്ടാ മതി. തറയൊക്കെ നല്ല പളവള മിന്നി തളങ്ങണം. അമ്മ ഈ സമയത്ത് ഈ 7 മണി സമയത്ത് നിലവിളക്ക് വെച്ചാൽ ആരും തറ കഴുകാറില്ല എന്ന് പറയണം. അതൊക്കെ ആരാ പറഞ്ഞേ? എന്റെ അമ്മയാ പറഞ്ഞേ. നിന്റെ അമ്മ? അതൊക്കെ നിന്റെ അമ്മയുടെ മനസ്സിൽ വെച്ചാൽ മതി, ഇവിടെ ഒന്നുമില്ല, എപ്പ വെള്ളം കഴുകാം. പറഞ്ഞങ്ങ് അനുസരിച്ചേ. അവള് ജോലി ചെയ്യാൻ മടിയായിട്ട് ഓരോ ന്യായീകരണങ്ങളുമായിട്ട് വന്നിരിക്കുന്നു. നിന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ ചന്ദ്രമ ചാടത്തിന്റെ അകത്തേക്ക് കയറി പോണ. രേവതിക്ക് വല്ലാത്ത സങ്കടം വന്നു. രേവതി തറയൊക്കെ കഴുകി തുടയ്ക്കുവാണ്. ഈ സമയത്ത് വീണ്ടും ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, ആ സൈഡിലൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ, അരികും മൂലം ചേർത്ത് നന്നായിട്ട് അങ്ങ് തുടയ്ക്കാൻ പറയാണ്. ഞാൻ കണ്ടമ്മ ഞാൻ തുടച്ചോളാന്ന് പറയാണ്. പിന്നെ നിന്നെ കൊണ്ട് ഈ രാത്രി ഇപ്പൊ ഞാൻ തുടപ്പിച്ചതിന് കാരണം എന്താണെന്നറിയോ? ഇത് അറിയത്തില്ല. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഫംഗ്ഷന് വേണ്ടിയിട്ട് നിന്റെ വീട്ടുകാരെ ഒന്നും വിളിക്കരുതെന്ന്. പക്ഷെ അതൊന്നും നീ കേട്ടില്ല. വീട്ടുകാരെ മാത്രമല്ല, ഉള്ള പൂക്കാരികളെ വഴിയെ കൂടെ പോയെന്ന ചെറുക്കനെ അതിന്റെ അമ്മേനെ എല്ലാം വിളിച്ച് വീട്ടിലേക്ക് കയറ്റി. അതിനുള്ള ശിക്ഷയാന്ന് പറയണം. അമ്മ എന്താ പറയണേന്ന് ചോദിക്കാം. നിന്റെ വീട്ടുകാരും നാട്ടുകാരും കൂടെ വന്നിട്ട് ഈ വീടങ്ങോട്ട് അശുദ്ധമാക്കി ഇട്ടു. അപ്പൊ ഇതൊന്ന് ശുദ്ധിയാകാൻ വേണ്ടിയിട്ടാ നിന്നോട് ഈ വീടൊന്ന് കഴുകാൻ പറഞ്ഞെന്ന് പറയാ. രേവതിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ഇവിടെ മാത്രല്ല, ആ ഒരു ചെറുക്കൻ വന്നിട്ടില്ലായിരുന്നോ നിന്റെ ജനിസിപ്പെട്ട ഒരെണ്ണം, അവനും അവന്റെ അമ്മയും കൂടെ പോയി കിടന്ന മുറിയൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നല്ല വൃത്തിയായിരിക്കണം. ഇതേ ഞാൻ നല്ല ശ്രീകോവിൽ പോലെ കൊണ്ടു നടക്കുന്ന വീട് അറിയാവോ? കണ്ടോർക്ക് കയറി നിരങ്ങാനുള്ള സ്ഥലമല്ല ഇത്. അതുകൊണ്ട് ഒരിടത്തും ഒന്നും കണ്ടേക്കരുത്. മേലാലെ ഇനി വിറ്റുകളൊന്നും വീട്ടിൽ പോലും കയറ്റി പോയേക്കില്ല. ഇതേ എന്റെ വീടാ, ഇവിടെ എന്ത് നടക്കണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്. കൂടുതൽ വർത്താനം പറഞ്ഞിട്ട് വന്നേക്കരുത്. പറഞ്ഞു കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് പോകുമ്പോ രേവതിയുടെ കണ്ണ് നിറഞ്ഞു വന്നു. രേവതിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തന്റെ വീട്ടുകാരാണ് അവർ വന്നെന്നും പറഞ്ഞാണ് ഈ പ്രഹസനമൊക്കെ നടത്തിയിരിക്കുന്നത്. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി കയറി വരുന്നത്. സച്ചി വന്നിട്ട് ചോദിച്ചു, എന്താ പറ്റി, നീ എന്താ കരയുവാണായിരുന്നു ചോദിക്കും. ഏ ഒന്നുമില്ല. കാര്യം പറഞ്ഞ രേവതി. ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ? അന്ന് കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ പോയാമെന്ന് പറഞ്ഞാൽ കയ്യിലും കൊണ്ട് കയറി പിടിക്കുകയാണ്. രേവതിക്ക് സങ്കടവും ദേഷ്യവും എല്ലാം വന്നു. അമ്മ എന്തേലും പറഞ്ഞു എന്ന് ചോദിക്കും. ഇല്ല, എനിക്ക് മനസ്സിലായി അമ്മ എന്തോ നിന്നോട് പറഞ്ഞത്. കാര്യം എന്താ, നീ എന്തിനാ ഈ സമയത്ത് ഇവിടെ എല്ലാം കഴുകി തുടക്കണേന്ന് ചോദിക്കുക. പെട്ടെന്ന് സച്ചിയോട് ചോദിച്ചു, അറിഞ്ഞിട്ടിപ്പോ എന്ത് ചെയ്യാനാ? അല്ലെങ്കിൽ തന്നെ മനുഷ്യനോട് സമനില തെറ്റിയിരിക്കുക. ഇവിടെ കഴുകി തുടയ്ക്കുന്നത് എന്തിനാണെന്നറിയാവോ? എന്റെ വീട്ടുകാരും ഒന്ന് ഫംഗ്ഷന്, അതിനും കൊണ്ട് എന്റെ വീട്ടുകാരും ഒന്ന് വീടെല്ലാം അശുദ്ധമാക്കി പോലും, അതുകൊണ്ട് കഴുകി തുടയ്ക്കാൻ പറഞ്ഞു. ഓഹോ, അപ്പൊ അവരാ പറഞ്ഞല്ലേ. ഒറ്റ ചവിട്ടായിരുന്നു ആ ബക്കറ്റിട്ട്. ബക്കറ്റും വെള്ളം കൂടെ താഴെ കിടന്നു. നീ എന്നിട്ട് ഇതെല്ലാം ചെയ്യാനായിട്ടിരുന്നില്ലേ, നിനക്ക് നാണമില്ലേന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവരോട് ചോദിച്ചിട്ടുള്ള നമ്മളെ സച്ചി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് മുറിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ രേവതി കൈ കയറി പിടിച്ചു. വേണ്ട, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഇനിയിപ്പോ ഒരു അടുത്ത പ്രശ്നം വന്നാൽ ഞാൻ അതിന് കാരണക്കാരി എന്ന് പറയും. ദൈവത്തെ ഓർത്ത് ഒരു പ്രശ്നത്തിനും പോകണ്ടെന്ന് പറഞ്ഞ് സച്ചിയുടെ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്.
നീ എന്റെ കയ്യേന്ന് വിടെ, എനിക്ക് അവരോട് ഇത് ചോദിക്കണം, അല്ലാതെ എനിക്ക് സമാധാനം കിട്ടില്ലെന്ന് പറയാ. രേവതിക്ക് മനസ്സിലായി തനിക്ക് വേണ്ടി സംസാരിക്കാനും തന്നെ ചേർത്ത് നിർത്താനും ഒരാളും കൂടെ ഉണ്ട്. തന്റെ മനസ്സിലെ വിഷമങ്ങളൊക്കെ സച്ചിയേട്ടൻ മനസ്സിലാവുന്നുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് പറഞ്ഞു, ഞാൻ ചോദിക്കട്ടെ അവരുടെ നിന്ന്. അല്ല, അവർ പറയുമ്പോൾ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ടിരിക്കണേന്ന് ചോദിക്കുകയാണ്. എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലോ, അവർ പറയുമ്പോൾ അവരുടെ മുഖത്ത് നോക്കി പറയണം എനിക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ അവരങ്ങ് ചെയ്യിക്കും അങ്ങോട്ട്. നീ ഇങ്ങനെ ചുമ്മാ ഒന്നും മിണ്ടായതുകൊണ്ട് അവര് തലയെ കയറി നിരങ്ങുന്നത്. രണ്ടെണ്ണം പറഞ്ഞ ഈ പ്രശ്നങ്ങളൊക്കെ തീരാവുന്നുള്ളതെന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ വരും കേട്ടോ. നാളത്തെ വിശേഷമായിട്ട് ഒരു 1:30 2, 2:30 ആ സമയത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്യട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കേൾക്കാണ്. ഇതിന് ശേഷം എന്താ സംഭവിച്ചെന്നൊക്കെ അറിയണ്ടേ. ചന്ദ്രമതിക്ക് വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷമുള്ള വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.